രാജീവേട്ടാ, സൈജേട്ടാ, welcome to Comedy Masters. ഒരാൾ വാഗമണ്ണിന്ന് വരുന്നു. ചേട്ട സ്ഥലം എവിടെയാണ്?
കോഴിക്കോട് ചെറൂപ്പ എന്ന് പറയുന്ന ഒരു കൊച്ചു ഗ്രാമമാണ്.
ആ, ഞാൻ ഈ പെട്ടെന്ന് ഈ നെറ്റിപ്പട്ടം എന്നുള്ള ചോദിച്ചപ്പോ അതെന്താണ് സംഭവം?
അത് നെറ്റിപ്പട്ടം ഞാൻ ഈ കിടക്കയിൽ കിടന്ന് ഉണ്ടാക്കുന്ന എൻ്റെ ഒരു തൊഴിലാണ്.
ഓ ഓക്കെ. ആ
അങ്ങനെ ഫാൻസി നെറ്റിപ്പട്ടങ്ങൾ, അലങ്കാര നെറ്റിപ്പട്ടങ്ങൾ, അത് ഞാൻ അതെ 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 അത് ഞാൻ ഉണ്ടാക്കിയിട്ട് ഞാൻ സോഷ്യൽ മീഡിയ വഴി നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സുകളുണ്ട്, അവരോടൊക്കെ പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയ വഴി പുറത്തേക്ക് വിടും.
ആ ഈ വീടുകളിലൊക്കെ വെക്കാന്ന് പോലത്തെ. ആ ആ ആണ്.
ഓ, അത് താങ്കളായിരുന്നല്ലേ നമ്മളുടെ അമ്മയുടെ ഓഫീസിലിരിക്കുന്ന നെറ്റിപ്പട്ടും?
അത് തന്നെ അത് തന്നെ നെറ്റിപ്പട്ടം.
ഗംഭീരമുണ്ടത്, നന്നായിട്ടുണ്ട്.
Thank you.
ഓക്കെ, നിങ്ങൾ തമ്മിൽ എങ്ങനെയാണ്, ഫ്രണ്ട്സ് ആണോ അതോ പരിചയപ്പെട്ടത് എങ്ങനെയാണ്?
ഫ്രണ്ട്സാണ് ഞങ്ങൾ, ഓരോ വാട്സപ്പ് ഗ്രൂപ്പ് വഴി ഉള്ള പരിചയമാണ്.
ആ ആ ആ എങ്ങനെയാ?
ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇത് ജന്മന ആയതാണോ ഇടയ്ക്ക് എടുത്ത് വെച്ചിട്ട് ഇങ്ങനെ ആയതാണോ?
അല്ല, ഞാൻ ഈ മേശിരി പണിയായിരുന്നു. അപ്പം പണിയെടുക്കാനിടയ്ക്ക് മുകളിൽ നിന്ന് താഴേക്ക് വീണിട്ട് നട്ടലിന് ക്ഷതം പറ്റി ഈ നെഞ്ചിന് താഴേക്ക് തളർന്നു പോയതാണ്.
അങ്ങനെ തളർന്ന് താങ്കളാ?
ഞാൻ ഞാൻ പെയിൻറ്റിങ് ആയിരുന്നു. പാലായി വെച്ചൊരു വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ നിന്ന കമ്പങ്ങ് ഒടിഞ്ഞു പോയി.
അയ്യോ,
അപ്പോൾ താഴോട്ട് പോന്നപ്പോൾ കയറിപ്പോകാൻ കിട്ടിയ ഒരു കമ്പെ കാലുടക്കി തല കീഴായി. കഴുത്തിന് താഴോട്ട് ഇപ്പോൾ തൊട്ടാൽ അറിയൂല. ശരിക്കും പറഞ്ഞാൽ സംസാരം മാത്രമേ ഉള്ളൂ. എന്നാലും കുഴപ്പമില്ല. ഞാൻ ഫ്രീഡം ഓൺ വീൽസ് എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു ഗാനമേള ട്രൂപ്പിൻ്റെ കൂട്ടത്തിൽ അഞ്ചാറ് വർഷമായിട്ട് പോകുന്നുണ്ട്. നാനൂറിലധികം വേദികൾ കയറാൻ പറ്റിയിട്ടുണ്ട്.
അത്തം സ്പെഷ്യൽ എപ്പിസോഡാണ്. അപ്പൊ നമ്മൾ ആ സന്തോഷത്തിൽ നല്ല അടിച്ച് പൊളിച്ച് പെർഫോം ചെയ്യുന്നു. ഓക്കെ, ശരി,
തീർച്ചയായിട്ടും.
അങ്ങനെയാണെങ്കിൽ ഒരു പാട്ടോടുകൂടി തുടങ്ങിയാലോ?
ഉറപ്പായിട്ട്
ആയിക്കോട്ടെ, ഡൺ.
നമ്മുടെ ഇഷ്ടപ്പെട്ടൊരു Comedy നടനാണ് എനിക്ക് അരിസ്റ്റോ സുരേഷ് ഏട്ടൻ.
ഇഷ്ടമുള്ള പരിപാടിയായി ചെയ്തോ. ആ
അദ്ദേഹത്തിൻ്റെ ഒരു പാട്ടോടുകൂടി തുടങ്ങാം.
ഓക്കെ.
ഓക്കെ.
നീ ഞങ്ങളുടെ കണ്ണിൻ്റെ കണ്ണല്ലേടി പെണ്ണാളേ, നീ ഞങ്ങളുടെ ചങ്കിൻ്റെ ചങ്കല്ലേടി പെണ്ണാളേ, നീ ഞങ്ങളുടെ കണ്ണിൻ്റെ കണ്ണല്ലേടി പെണ്ണാളേ, നീ ഞങ്ങളുടെ ചങ്കിൻ്റെ ചങ്കല്ലേടി പെണ്ണാളേ. മാൻകുട്ടിയെ മാറത്തടക്കും മാനത്തെ അമ്പിളിച്ചേലാണ്, തൻകുഞ്ഞിനെ മാറോടണയ്ക്കും താഴത്തെ അമ്പിളി നീതാണ്, ചങ്കിൻ്റെ അകത്തൊരു താമരയാണ്, നെഞ്ചിൻ്റെ ഉള്ളിൽ പെൺകൂടമാണ്. പെണ്ണാളേ പെണ്ണാളേ, നീ ഞങ്ങളുടെ കണ്ണിൻ്റെ കണ്ണല്ലേടി പെണ്ണാളേ, നീ ഞങ്ങളുടെ ചങ്കിൻ്റെ ചങ്കല്ലേടി പെണ്ണാളേ.
Super super, കൊള്ളാം.
അടിപൊളി, Correct correct voice.
Thank you thank you.
Okay, ഇവിടെ ഇനി തുടങ്ങട്ടെ. ഇനി നെക്സ്റ്റ്
ഞാൻ ചെയ്യുന്ന നമ്മുടെ ഹരീഷ് പേരടി സാറെ ശബ്ദം ഒന്ന് അനുകരിക്കുക.
അതെ.
ഓക്കെ,
ഈ എൻ്റെ അച്ഛൻ ചാത്തൂനെ പറ്റി കേട്ടിണ്ട? ഉണ്ട്. എനക്കൊരിളയപ്പനുണ്ടായിരുന്നു, അമ്പു. ഈ കണ്ടിണ്ട? ഉണ്ട്. എന്നാൽ ഈ കാണാത്തേയും കേൾക്കാത്ത ഒരാളുണ്ട്. ചാത്തൂൻ്റെ അച്ഛൻ രാമൻ എല്ലാ വെയിലും മഴയും കൊണ്ടു നായന്മാരെ പറമ്പിലും കണ്ടത്തിലും ജോലിക്ക് പോവായിരുന്നു. കൂടെ പോവായിരുന്നു ചാത്തു അമ്പു.
nice nice nice, super, കൊള്ളാം.
അടിപൊളി.
ഓക്കെ, നെക്സ്റ്റ്.
ഇനി ഏതാണ്?
അടുത്തതായിട്ട് നമ്മുടെ ഗോവൻ സാറിൻ്റെ സൗണ്ടിൽ നിന്ന് എടുക്കുന്നത്. അദ്ദേഹം ലോക്ക്ഡൗണിൻ്റെ സമയത്ത് ചക്ക നമ്മൾ ഒരുപാട് കഴിച്ചിരുന്നു. അപ്പോൾ ചക്കയുടെ ഒരു പരസ്യത്തിന് അദ്ദേഹത്തിന് വിളിച്ചാൽ എങ്ങനെയാണ് നോക്കാം.
ഓക്കെ,
ആരാണ് ചക്ക ഇഷ്ടപ്പെടാത്തത്? ചിലയിടത്ത് തോരൻ, ചിലയിടത്ത് പുഴുക്ക്. എന്താരും ഒന്നും കഴിക്കാത്തത്? എന്തിന് കഴിക്കാതിരിക്കണം? ചക്കക്കുരു കഴിക്കരുത്, കഴിക്കാൻ അനുവദിക്കരുത്, വലിയ വില കൊടുക്കേണ്ടി വരും.
Thank you.
super super, nice nice. Okay, next.
അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് നമ്മുടെ കമ്മീഷണർ സിനിമയിലെ രതീഷ് സാറെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ശ്രമിക്കുകയാണ്.
ഓക്കെ,
ചർക്കയിൽ നൂറ്റെടുത്ത കതിർ കൊണ്ട് കോട്ടും കോണകവും പാളത്താറും തൊപ്പിയും ധരിക്കുന്ന പഴയ ദരിദ്ര രാഷ്ട്രീയക്കാരൻ്റെ ദില്ലിയല്ല. അവരെ അപ്പാടെ പടിയടച്ച് പിണ്ടം വെച്ച് ഹൈടെക്കിലും ബ്ലൂ ചപ്പിലും കമ്പ്യൂട്ടറിലും ബ്രീം പാക്കിലും എല്ലാം രാഷ്ട്രീയ സംസ്ഥകൾക്ക് ഉത്തരം കണ്ടെത്തുന്ന പുതിയ ഡൽഹി, കോടികൾ കൊണ്ട് അമ്മാനമാടുന്ന സമർത്ഥയായ Delhi. I belong there. Thank you.
ആ
Super super, thank you. Next.
അടുത്തതായിട്ട് തമിഴകത്തുനിന്ന് മലയാളത്തിൽ വന്ന കയ്യടി നേടിയ ഒരു നടനാണ് പ്രകാശ് രാജ്.
ആ,
അദ്ദേഹത്തിനൊന്നും ചെയ്യാൻ ശ്രമിക്കുകയാണ്.
டேய், அழமாட்டமா, அழுதா துக்கம் இருக்கணும், துக்கம் இருக்கடா, கோபம் கலந்துடும். நான் நிறைய பார்த்துக்கண்டா, ரஜினியை பார்த்துருக்கேன், கமலை பார்த்துருக்கேன், சிவாஜி கூட பார்த்துக்கண்டா. ஆனா உன்ன மாதிரி நடிக்கனே பார்த்தது இல்லடா. டேய், love யூடா சலோ.
സൂപ്പർ സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്, വണ്ടർഫുൾ. ഇനി ആരാ, ചേട്ടനാണോ? ആ, ഓക്കെ.
ആ അതെ, അടുത്തതായിട്ട് ഞാൻ ചെയ്യുന്നത് നമ്മുടെ ജയകുമാർ ചേട്ടനെയാണ്.
Jayakumar.
ആ ആ
അദ്ദേഹത്തെ ഒന്ന് അനുകരിക്കുകയാണ്. അമ്മാവാ, അമ്മാവനെ പറ്റി ഞാൻ നല്ലൊരു കവിത എഴുതിയിട്ടുണ്ട്. അമ്മാവൻ ഈ കവിതയൊന്ന് കേട്ടു നോക്ക്. കശുവണ്ടി പൂത്ത നാൾ കുളക്കോഴി ചോദിച്ചു മാധേവൻ അമ്മാവനെവിടെ? കശുവണ്ടി പൂത്ത നാൾ കുളക്കോഴി ചോദിച്ചു മാധേവൻ അമ്മാവനെവിടെ? മലമൂട്ടിൽ കടവിലെ വാറ്റുകാർ ചോദിച്ചു മാധേവൻ അമ്മാവനെവിടെ? മലമൂട്ടിൽ കടവിലെ വാറ്റുകാർ ചോദിച്ചു മാധേവൻ അമ്മാവനെവിടെ?
Okay, very good.
ആ, Okay.
രാജുവേട്ടാ ഓക്കെ അല്ലേ? ഇനിയുണ്ടോ പെർഫോമൻസ്?
ആ ഇനി ഇനി വേറെ ഏതാണ്?
ഞാൻ ഇവർക്ക് ചെറുതായിട്ട് അങ്ങോട്ടേക്ക് ചെറിയ ടാസ്ക് കൊടുത്താലോന്ന് വിചാരിക്കുകയാണ്.
കഴിഞ്ഞു. ഓക്കെ.
ഞാനൊരു ഡയലോഗ് തരും, ആ ഡയലോഗിനനുസരിച്ച് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ പെർഫോം ചെയ്താൽ മതി. ഓക്കെ? അതായത് മണിച്ചിത്രത്താഴ് എന്ന സിനിമയിലെ ശോഭന മാം തകർത്ത് അഭിനയിച്ച ഒരു ഡയലോഗുണ്ട്. നമ്മുടെ അമൃതേച്ചിയുടെ ഫേവറേറ്റ് ഡയലോഗാണ്. വിടമാട്ടേ നീ എങ്കേക്കും പോടാ വിടമാട്ടേ. ഞാൻ പറയുന്നില്ല, അത് കേൾപ്പിച്ചു തരാം കേട്ടോ. അതാദ്യം കേട്ട് നോക്കണേ.
விட மாட்டேன், விட மாட்டேன். அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்டே.
അതായത് ഈ ഒരു ഡയലോഗ് ഈ ഒരു ഡയലോഗ് മോഡുലേഷൻ മാറ്റി പിടിച്ച് ലോട്ടറി കച്ചവടക്കാരൻ്റെ കയ്യിലാണ് ഈ സംഭവം ഇരിക്കുന്നതെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും അവതരിപ്പിക്കാം?
ഒന്ന് ശ്രമിച്ചു നോക്കാം.
ഒരു പ്രശ്നമില്ല, അത്രേ ഉള്ളൂ.
വിടമാട്ടേ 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 വിടമാട്ടേ. ഇതേക്ക് ദുർക്കാക്ഷമി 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 ഇതേക്ക് ദുർക്കാക്ഷമി ദുർക്കാക്ഷമി ദുർക്കാക്ഷമി. ഉന്നെ കൊന്ന് ഉന്നെ കൊന്ന് ഉന്നെ കൊന്ന് ഉന്നെ കൊന്ന് ഉൻ രക്തത്തെ കുടിച്ച് ഉൻ രക്തത്തെ കുടിച്ച് ഉൻ രക്തത്തെ കുടിച്ച് ഓക്കാരമാടിടുമേ ഓക്കാരമാടിടുമേ
ആ
ഏയ് സൂപ്പർ സൂപ്പർ, അടിപൊളിയായിരുന്നു.
ഓക്കാരമാടിടുമേ.
ശരിക്കും ആ മറ്റേ ഇതിൽ കൂടെ കേൾക്കുന്ന പോലെ തന്നെയായിരുന്നു അല്ലേ? ബോക്സ് അമ്മ അല്ലേ?
ആ മറ്റേ ചെറിയ ചെറിയ സ്പീക്കറിൽ, ആ ലോട്ടറി സ്പീക്കറിൽ.
അടിപൊളി അടിപൊളി. ഓക്കെ, അപ്പൊ സൈചേട്ടാ, കൂളായിട്ടിരിക്കുന്ന സൈചേട്ടന് തരട്ടെ പണി?
കുഴപ്പമില്ല, നോക്കാം.
കുഴപ്പമില്ല, നോക്കാം. ഓക്കെ, അപ്പൊ നമുക്ക് അടുത്ത ഓഡിയോ കേട്ട് നോക്കാം. Okay, yes, audio please.
Nimda Dozras tell me Har tabush crack oikinim bomla Mohino zuku Lohakwa Kasta Minu
ആ
ആ നല്ല
bizra.
സജേണ അല്ലേ?
അർത്ഥമുള്ള നല്ല അർത്ഥമുള്ള വരികൾ.
അപ്പൊ ഇനി ചെയ്യേണ്ടത് ഉമ്മൻചാണ്ടി സാറിന്റെ വോയിസ്.
ഓക്കെ, ഞാൻ നോക്കാം.
ആ ശരി.
നിംത ടൂസ്ല ടെൽമി അർത്ഥപുഷ്ക മുകുന്നു സുഖേ.
ഏയ് സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളി. രണ്ടുപേരും ഞാൻ കൊടുത്ത ടാസ്ക് നല്ല സൂപ്പറായിട്ട് പെർഫോം ചെയ്തു കേട്ടോ.
Thank you.
Thank you.
നിങ്ങൾ എൻജോയ് ചെയ്തോ നമ്മളോടുള്ള ഈ ഒരു നിമിഷം?
തീർച്ചയായിട്ടും വളരെ സന്തോഷം.
ആണോ?
ഇപ്പം ഞാൻ ഈ മിമിക്രി പഠിച്ചത് യൂട്യൂബ് കണ്ടിട്ടാണ്, അല്ലാതെ പ്രൊഫഷണൽ ആർട്ടിസ്റ്റോ അങ്ങനൊന്നുമല്ല. അത് പഠിച്ചതെന്താണെന്ന് വെച്ചാൽ എനിക്ക് പുറത്തേക്ക് വീടിന് വെളിയിലേക്ക് ഇറങ്ങാനുള്ള ഒരു ആവേശം കൊണ്ടാണ്.
സൂപ്പർ, നല്ല കാര്യം.
ഞാൻ കലാജീവിതത്തിലേക്ക് വന്നതിൻ്റെ ഒരു കാരണക്കാരൻ വേണേ നാദിർഷിക്കയായിരിക്കും. എൻ്റെ ചേട്ടൻ ബിനു എന്നാണ് പേര്. അദ്ദേഹം ദേ മാവേലി കൊമ്പത്ത് എല്ലാ ഭാഗവും കൃത്യമായിട്ട് മേടിക്കുമായിരുന്നു. അപ്പോൾ അത് കേട്ട് കേട്ടാ കേട്ടാണ് എനിക്ക് ഈ കലയോട് ഇഷ്ടം തോന്നിയത്.
ഉയ്യോ.
അപ്പം
അത് ശരി. ഏ ഗംഭീരമായിരുന്നു രണ്ടുപേരും, പെർഫെക്റ്റ് ആയിരുന്നു.
ഓക്കെ,
ശബ്ദങ്ങൾ അനുകരിച്ച ശബ്ദങ്ങൾ രണ്ടുപേരും നല്ലതായിരുന്നു. എനിക്ക് തോന്നുന്നത് ദൈവം നമ്മളിങ്ങനെ ഒരു സ്റ്റേജിൽ നമ്മളിങ്ങനെ കൊണ്ടുവന്ന് എത്തിച്ചു, അത് ലൈഫിൽ അങ്ങനെ വിധി. പക്ഷെ അത് വെച്ചിട്ട് തളരാതെ അതിൻ്റെ ഇടയിൽ നിന്ന് നമ്മൾ ഊർജം കണ്ടെത്തി. അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം പറഞ്ഞു യൂട്യൂബ് കണ്ടിട്ടാണ് അദ്ദേഹം മിമിക്രി പഠിച്ചതെന്ന് പറഞ്ഞു. അതുവരെ ഉണ്ടായിരുന്ന ഉണ്ടാകാതിരുന്ന ഒരു കഴിവ് അദ്ദേഹം പ്രാക്ടീസ് ചെയ്ത് സ്വായത്തമാക്കുക ചെയ്തത്. അപ്പോൾ അതൊക്കെ വലിയൊരു കഴിവ് തന്നെയാണ്. ഇനിയും ഒത്തിരി ഒത്തിരി പുതിയ പുതിയ പരീക്ഷണങ്ങൾ നടത്താനും അതുമായിട്ട് ഈ വേദിയിൽ വരാനായിട്ടുള്ള ഭാഗ്യം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.
Thank you, thank you so much.
ആശംസിക്കുന്നു രണ്ടുപേർക്കും.
Thank you.
Thank you.
Okay Pakru ചേട്ടാ.
സജീവും രാജീവും രണ്ടുപേരും പൊളിച്ചടുക്കി കളഞ്ഞു. പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ഒരു നല്ല ദിവസം നമുക്കൊരു വലിയൊരു ഒരു സന്തോഷം തന്നെയാണ്.
Thank you.
കാരണം ഒരു എന്താ പറയുക, ഓണം എന്നൊക്കെ പറയുന്ന ഒരുമയുടെ ഒരു ആഘോഷമാണ്. അപ്പോൾ ഈ ഒരു ആഘോഷത്തിൻ്റെ തുടക്കത്തിലെ ഇങ്ങനെ ഒരു നല്ല പെർഫോമൻസ് കണ്ട് അല്ലേ, അതിൻ്റെ ഒരു ഒരു സന്തോഷത്തിൽ അങ്ങനെ ഇരിക്കുകയാണ്. നമുക്കൊരു പ്രതിസന്ധി വന്നിട്ട് അതിൽ തളരാതെ കലയെ മുറുകെ പിടിച്ച് ഈ രണ്ട് ചക്രത്തിൽ ആത്മബലം കൊടുത്ത് മുന്നോട്ട് പോകുന്ന ധീരരായിട്ടുള്ള കലാകാരന്മാർ തന്നെയാണ്. അപ്പോൾ തീർച്ചയായും അത് തന്നെ മുറുകെ പിടിക്കുക, മുന്നോട്ട് പോവുക. എനിക്ക് തോന്നുന്നത് സമൂഹത്തിലെ എല്ലാവരും തന്നെ ഒരു വലിയ സപ്പോർട്ടുമായിട്ട് നിങ്ങൾക്കൊപ്പം ഉണ്ടാവും. എല്ലാ ഭാവുകങ്ങളും രണ്ടുപേർക്കും.
Okay, thank you.
Thank you.
അമൃതേച്ചി.
ഞാൻ എന്താ പറയണ്ടേ, എനിക്കറിയില്ല ഈശ്വര, എന്ത് രസമായിരുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മളെല്ലാവരും ആം, എല്ലാവരും ചെയ്യുന്ന ശബ്ദങ്ങളല്ല നിങ്ങൾ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഭയങ്കര വ്യത്യാസം ഉണ്ടായിരുന്നു. അതും ആ, വളരെ പെർഫെക്റ്റ് ആയിട്ട് ആം, എനിക്ക് ഗൂസ് ബംസ് വന്നിട്ടാണ് ഞാൻ ഇവിടെ ഇരുന്നത്. അത് ആ, പറഞ്ഞേ പറ്റുള്ളൂ, നിങ്ങളുടെ ഡെഡിക്കേഷനും.